ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു സംഗതി, ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകാറുണ്ട്, I go to office every morning, ഇതിൻ്റെ നേരെ വിപരീതം പറയേണ്ടി വന്നാൽ, അതായത് ശ്രദ്ധിക്കുക, ഈ ഫോർമാറ്റിൻ്റെ നെഗറ്റീവാണ് ചെയ്യാറില്ല എന്ന് പറയുന്ന ടോണാണ് do not. അതായത് ഡു ചെയ്യുക, not, do not ചെയ്യാറില്ല. ഇപ്പോൾ പറഞ്ഞ ആ ഫോർമാറ്റിൻ്റെ ഇടയിൽ do not ചേർത്താൽ ഇതിൻ്റെ നേരെ വിപരീതമായി, അതായത് I go to office every morning, ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോവാറുണ്ട്. ഇനി I do not go to office every morning, എല്ലാ ദിവസവും ഞാൻ ഓഫീസിൽ പോവാറില്ല. ഈ do not എന്നതിൻ്റെ ഷോർട്ടാണ് ഡോണ്ട്. അങ്ങനെ ഡോണ്ട് എന്ന് പറഞ്ഞാലും മതി. I go to office every day, I don't go to office every day. I wake up at seven o'clock every day നമ്മൾ നേരത്തെ പറഞ്ഞത് നേരെ തിരിച്ച് ഇല്ല, ചെയ്യാറില്ല, എഴുന്നേൽക്കാറില്ല എന്ന് പറയണമെങ്കിൽ I don't wake up at seven o'clock every day. I go to gym in the morning. Negative. I don't go to gym in the morning. I drink tea. I don't drink tea. We play cricket in the evening. We don't play cricket in the evening. I read a lot of books. I don't read a lot of books.